കന്നഡ സാഹിത്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു എഴുത്തുകാരിയാണ് ബാനു മുസ്താഖ്. ആ എഴുത്തുകാരിയുടെ ഒരു ചെറുകഥ വളരെ ലോകശ്രദ്ധ ആർജിച്ച ചെറുകഥയാണ്. കന്നഡയിൽ ആ ചെറുകഥയുടെ പേര് അറിയപ്പെടുന്നത് ഹൃദയത നിർദ്ധാര എന്നാണ്. മലയാളത്തിൽ ഹൃദയത്തിൻ്റെ തീരുമാനം, ഇംഗ്ലീഷിൽ a decision of the heart എന്ന പേരിലാണ് ഈ ചെറുകഥ അറിയപ്പെടുന്നത്. കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും അതിൻ്റെ സങ്കീർണതകളെക്കുറിച്ചും വിശദമായി വിവരിക്കുകയും നല്ലൊരു സന്ദേശം നൽകുകയുമാണ് ഈ എഴുത്തുകാരി ഈ കഥയിലൂടെ ചെയ്യുന്നത്. മൂന്ന് കഥാപാത്രങ്ങളാണ് ഈ ചെറുകഥയിൽ ഉള്ളത്. യൂസഫ് എന്ന് പറയുന്ന സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ അമ്മ, അഖില എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി, സാമ്പത്തികമായി നല്ല ഔന്നത്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ആണ് ഈ അഖിലയെ ഇദ്ദേഹം സ്വീകരിച്ചത്. ഇവര് മൂന്ന് പേരും അടങ്ങിയ ഒരു കുടുംബം സന്തോഷകരമായി മുമ്പോട്ട് പോകുന്നു. എന്നാൽ അഖിലയെ സംബന്ധിച്ചുള്ള പ്രയാസം എന്ന് പറയുന്നത്, അവൾക്ക് കിട്ടേണ്ട സ്നേഹം യൂസഫ് തൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയാണോ അല്ലെങ്കിൽ ആ സ്നേഹം വിഭജിച്ചു പോവുകയാണോ എന്ന പരാതി എന്നും അവളിലുണ്ട്. എല്ലാ ദിവസവും ഈ പരാതി യൂസഫിനെ അറിയിക്കും. എന്നാൽ ഈ അമ്മ വളരെ കുലീനയായ ഒരു സ്ത്രീയായിരുന്നു. ഈ മകളിൽ നിന്ന് തിക്താനുഭവങ്ങളും വേദനകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഭക്ഷണം പോലും കഴിക്കാനായി ഈ അമ്മയ്ക്ക് തോന്നില്ല. അത്രമാത്രം ആട്ടും തുപ്പുമെല്ലാം കേട്ട് ആണ് ജീവിച്ച് വരുന്നത്. എന്നാൽ ഒരു പരാതി പോലും ഈ മകന്റെ അടുക്കൽ ചെന്ന് പറയാറില്ല, അവനെ വേദനിപ്പിക്കാറില്ല. ഈ അഖില ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അവളെ അംഗീകരിച്ചു കൊണ്ടുപോകുവാനായിട്ടാണ് ഈ അമ്മ ശ്രമിക്കുന്നത്. എന്നാൽ യൂസഫിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് ഈ രണ്ടു പേരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല. ഈ രണ്ടു പേരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണം. ആരെ സ്വീകരിക്കണം? അമ്മയെ സ്വീകരിക്കണോ അതെയോ ജീവിത പങ്കാളിയെ സ്വീകരിക്കണോ എന്ന ചോദ്യം. അദ്ദേഹം നിശബ്ദമായി തീരുമാനമെടുക്കുവാനായിട്ട് ശ്രമിച്ചു. കുറച്ചു കാലം മുമ്പോട്ട് പോയി. വേദനാജനകമായ പലതും കുടുംബജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. തൻ്റെ അപ്പച്ചൻ, അമ്മയുടെ ജീവിത പങ്കാളി, ആ, നേരത്തെ തന്നെ വേർപെട്ടു പോയ ആളാണ്. അമ്മയ്ക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ല. എന്നാൽ യാഥാസ്ഥിതിക കുടുംബത്തിലാണ് അവര് ജീവിച്ച് ജനിച്ച് വളരുന്നത്. മറ്റൊരു വിവാഹം നടത്തി അമ്മയെ പറഞ്ഞയക്കുക എന്നുള്ളത് അവരുടെ കുടുംബത്തിന് പറ്റിയ ഒരു കാര്യമല്ലായിരുന്നു. എന്നാൽ ഈ എതിർപ്പിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് അമ്മയ്ക്ക് പറ്റിയ ഒരു വ്യക്തിയെ യൂസഫ് കണ്ടെത്തി ഈ അമ്മയെ വിവാഹം കഴിപ്പിച്ച് വേറൊരു വീട്ടിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. അഖിലയ്ക്ക് അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ പതുക്കെ പതുക്കെ വരുവാൻ തുടങ്ങി. ഈ അമ്മ ഈ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ ആ കുടുംബത്തിന്റെ വെളിച്ചമായിരുന്നു അമ്മയെന്ന് അഖില പതുക്കെ പതുക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങി. നിശബ്ദമായി ചെയ്യുന്ന ജോലികൾ, കാര്യങ്ങൾ ഇതെല്ലാം അഖിലയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ചെയ്തതൊക്കെ തെറ്റാണ് എന്ന ബോധ്യങ്ങളിലേക്ക് അഖില എത്തുകയാണ്. യൂസഫിനോട് പറയുകയാണ്, എന്നില് കുറവുണ്ട്, അമ്മയെ അമ്മയായി സ്വീകരിക്കാൻ എനിക്ക് സാധിച്ചില്ല, സ്നേഹം വിഭജിച്ചു പോകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു. നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മയെയും ജീവിത പങ്കാളിയുമെല്ലാം നമുക്ക് കൂട്ടിക്കൊണ്ടുവന്ന് സ്നേഹത്തോടെ ജീവിക്കാമെന്ന്. യൂസഫിന് വലിയ സന്തോഷമായി. അങ്ങനെ അവര് ഒരുമിച്ച് ഒരു ജീവിതം നയിക്കുന്ന ഒരു ചെറുകഥയാണ് ഈ കഥ. ഇനി ഈ കഥ നൽകുന്ന വലിയ ആശയങ്ങളുണ്ട്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ വിവാഹം കഴിപ്പിച്ച് ഇങ്ങനെയൊക്കെ അയക്കുക, അങ്ങനെയല്ല ഈ കഥ നൽകുന്ന സന്ദേശം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പ്രയാസങ്ങളുണ്ട്, വേദനകളുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഒരേ ദിശയിൽ ആ പ്രയാസത്തെ നേരിടുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെയാ പാളിച്ചു പറ്റുന്നേ. എന്നാൽ വേറൊരു ദിശയിൽ ഈ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയൊക്കെ ഒന്ന് കണ്ട് അതിനെ പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെയാ വിജയം ഉള്ളത്. നമുക്കറിയാം, എൻ്റെ അടുത്ത് സഹോദരങ്ങൾ വരാറുണ്ട്. ധ്യാനമെല്ലാം കഴിഞ്ഞ് ആൾക്കാർ കാണാൻ വരും. അവരിൽ ചിലർ പറയുന്ന ഒരു കാര്യമാണ്, അച്ചോ, ഒരു വശത്ത് അമ്മ, ഒരു വശത്ത് ഭാര്യ, മധ്യത്തിൽ ഞാനുണ്ട്, ഞാൻ ആരെ സ്വീകരിക്കണം, ആരുടെ ഒപ്പം ജീവിക്കണം എന്ന ചോദ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇതുപോലെയുള്ള ക്രൈസിസ്, ഇത് ഒരു മേഖല മാത്രമാണ്. മറ്റു പല മേഖലകളും ജീവിതത്തിലെ ബന്ധങ്ങളിൽ ഉണ്ട്.
എല്ലാ വ്യക്തികളെയും അവരെയൊന്ന് മനസ്സിലാക്കുക, അവരെയൊന്ന് ചേർത്ത് പിടിക്കുക, വ്യത്യസ്തമായി ചിന്തിക്കുക, അവയാണ് സൊല്യൂഷൻ. ഇനി നമുക്കറിയാം, ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പം പല ആൾക്കാരും ചെയ്യാൻ പോകുന്നത് നിശബ്ദമായി കണ്ടില്ല കേട്ടില്ല എന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുമ്പം കുറച്ചു നാളൊക്കെ അത് ഒരു ചെറിയൊരു ആശ്വാസം നൽകുമായിരിക്കാം. എന്നാൽ മുമ്പോട്ടുള്ള പ്രയാണത്തില് ആ ആശ്വാസമെല്ലാം പോയി സ്ഥിതിഗതികൾ വളരെ വഷളായി തീരുന്ന അവസ്ഥയിലേക്കാണ് എത്തുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ ദൈവം നമുക്ക് നൽകിയ കഴിവുണ്ട്. ആ കഴിവ് ഉപയോഗിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് ഹൃദയപൂർവമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ യൂസഫ് എന്ന് പറയുന്ന വ്യക്തി ആ കുടുംബത്തിലെ ദുഃഖങ്ങളും വേദനകളുമെല്ലാം മനസ്സിലാക്കി ആ കുടുംബജീവിതത്തെ ഒന്നുകൂടി ഒന്ന് പുനരുജ്ജീവിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു. സ്നേഹം കൊണ്ടും വിനയമായ പെരുമാറ്റം കൊണ്ടും മാത്രമേ നമുക്ക് ഇങ്ങനെ സങ്കീർണമായ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുവാനായി സാധിക്കുകയുള്ളൂ. എന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേദനകളുണ്ടെങ്കിൽ ഈ നിമിഷം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഹൃദയത്തിൽ നിന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ അവ നല്ല തീരുമാനങ്ങളായി മാറുവാനായിട്ട്, ആരെയും വേർതിരിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് അവരാകുന്ന അവസ്ഥയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.